ജീവിതയാത്ര മുന്നോട്ട് പോകലാണ്, പുറകോട്ട് പോകലല്ല. പുറകോട്ട് പോയാൽ യാത്ര മുന്നോട്ട് പോവില്ല. വാസ്കോഡിഗാമ അങ്ങനെ പുറപ്പെട്ട കരയെ മറന്നും മുന്നിലുള്ള തിരയെ മുറിച്ചും മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ വഞ്ചി മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ പുറപ്പെട്ട കരയെ മറന്നേ പറ്റൂ. കാരണം എത്തേണ്ട ഒരു കരയെ അന്വേഷിച്ചുള്ള യാത്രയാണ്, ലക്ഷ്യം വെച്ചുള്ള യാത്രയാണ്. ആ ലക്ഷ്യത്തിലെത്താൻ നമ്മുടെ കാറ്റിൻ്റെ ഗതി എന്ന് പറയുന്നത് ഉൾക്കാറ്റിൻ്റെ ഗതിയാണ്. ആ ഉൾക്കാറ്റെന്ന് പറയുന്നത് പുറപ്പെട്ട കരയെ മറക്കുക എന്നുള്ളതാണ്, മുന്നിലുള്ള തിരയെ മുറിച്ച് കടക്കുക എന്നുള്ളത്. അങ്ങനെ പോകുമ്പോൾ വാസ്കോഡിഗാമ മനസ്സിൽ ചിന്തിച്ചതും പറഞ്ഞിരുന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. I do not want to be the same man I was. ഞാൻ ഒരിക്കലായിരുന്നൊരു മനുഷ്യനാവാൻ ആഗ്രഹിക്കുന്നില്ല. And I do not want to go back to be the same man. പഴയ മനുഷ്യനാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, മുന്നോട്ട് തന്നെ പോകണം. അങ്ങനെ മുന്നോട്ട് ജീവിതത്തെ കൊണ്ടുപോകാനായിട്ട് അദ്ദേഹം ദൈവത്തിൽ ശക്തമായി ആശ്രയിച്ചിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം തെളിയിക്കുന്നതും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇരുട്ടിന് ഭയമില്ല എന്ന് പറഞ്ഞിരുന്ന അദ്ദേഹം മുന്നിലുള്ള ശത്രുവിനെ അല്ലെങ്കിൽ മുന്നിലുള്ള തടസ്സങ്ങളെ അല്ലെങ്കിൽ മുന്നിലുള്ള സംഘർഷങ്ങളെയൊക്കെ നേരിടാനായിട്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഒരേ ഒരു വഴിയുള്ളൂ, ദൈവത്തെ മുന്നിൽ നിർത്തി നാം പുറകിൽ യാത്ര ചെയ്യുക. അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ശത്രു ആദ്യം നേരിടുന്നത് ദൈവത്തെ ആയിരിക്കും. ദൈവത്തെ തോൽപ്പിക്കാനാവില്ല എന്നതുകൊണ്ട് നമ്മുടെ യാത്ര നാം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാനാവും. അപ്പം നമ്മുടെ മുമ്പിൽ ദൈവമാണ് യാത്ര ചെയ്യുന്നത് എന്ന് ഉള്ള ഒരു വിശ്വാസവും ആ ഒരു ഉറപ്പും ഇത് രണ്ടും നൽകുന്ന ഒരു ധൈര്യവുമുണ്ട് എന്നുണ്ടെങ്കിൽ ജീവിതത്തിലെ ഏത് യാത്രയും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാനാവും. കാരണം നമ്മുടെ മുമ്പിലുള്ള തടസ്സങ്ങളെ, നമ്മുടെ മുമ്പിൽ നമുക്ക് നേരിടേണ്ടി വരുന്ന ഭയത്തെ, നമ്മുടെ മുമ്പിൽ നമുക്ക് മറികടക്കാനാവില്ല എന്ന് നമ്മെ കീഴ്പ്പെടുത്തുന്ന ചിന്തകളെയൊക്കെ മറികടക്കാൻ ദൈവത്തിനാവും. കാരണം അവയെല്ലാം നമ്മെ തോൽപ്പിക്കാൻ വരുന്ന ശത്രുക്കളാണ്. അപ്പം നമ്മെ തോൽപ്പിക്കാൻ വരുന്ന ശത്രുക്കളോട് പടവെട്ടുന്നത് നമ്മുടെ മുമ്പിൽ നാം നിർത്തി നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന നമ്മുടെ ദൈവമാണ് എന്നുള്ളൊരു ചിന്തയുണ്ടെന്നുണ്ടെങ്കിൽ, ആ ദൈവത്തിൻ്റെ പുറകെയാണ് ഞാൻ എൻ്റെ മുന്നോട്ടുള്ള യാത്ര നയിക്കുന്നത് എന്നുണ്ടെങ്കിൽ എൻ്റെ മുന്നിലുള്ളവയെ തോൽപ്പിച്ച് എന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ എൻ്റെ ദൈവത്തിനാവും എന്നുള്ള ചിന്ത. വാസ്കോഡിഗാമയുടെ 1500-ലാന്ന് നോക്കണം. ആ കാലഘട്ടത്തിൽ മുമ്പിൽ സൂര്യൻ നൽകുന്ന വെളിച്ചമോ ചന്ദ്രൻ നൽകുന്ന ആ നിലാവോ മാത്രമേ ഉള്ളൂ. വേറെ ഇന്നത്തെ ശാസ്ത്രീയമായ ഒന്നുമില്ല. ദിക്കുപോലും അറിയാനായിട്ട് അദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ആ കാലഘട്ടത്തിലെല്ലാം അദ്ദേഹം ദൈവത്തെ മുന്നിൽ നിർത്തി യാത്ര ചെയ്തപ്പോൾ കാണാപ്പുറങ്ങൾ കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. തനിക്ക് അജ്ഞാതമായതും തനിക്ക് അപ്രാപ്യമായതും എന്ന് സാധാരണഗതിയിൽ ചിന്തിക്കാമായിരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് കൊണ്ടുപോകാനായത്, അജ്ഞാതവും അപ്രാപ്യവുമായവയെ കണ്ടെത്താനായത് ദൈവം മുന്നിൽ നിന്ന് യാത്ര ചെയ്തപ്പോഴാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വലിയ സന്ദേശം നമുക്കൊക്കെ ഒരു വലിയ ഒരു ചലഞ്ചുമാണ്, നമുക്കൊക്കെ വലിയൊരു മാതൃകയുമാണ്. ആ മാതൃകയും ആ വെല്ലുവിളിയും ഏറ്റെടുത്തുകൊണ്ട് ജീവിതത്തെ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് മുമ്പിൽ, നമ്മുടെ മുമ്പിൽ യാത്ര ചെയ്യുവാനായിട്ട് ശക്തനായ ദൈവത്തെ മുന്നിൽ നിർത്തി യാത്ര ചെയ്താൽ ജീവിതം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകും. ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്കുള്ള ഒരു സന്ദേശമാണിത്. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലല്ല എന്നുള്ള തിരിച്ചറിയാനായിട്ടുള്ള തുറവിക്ക് ഇത് കാരണമാകട്ടെ എന്നും ആശംസിക്കുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.